BJP മുക്തമാണ് ദക്ഷിണേന്ത്യ. കോൺഗ്രസ് മുക്തമാക്കണം ഇന്ത്യയെ എന്ന് പ്രഖ്യാപിച്ച അധികാരത്തിൽ വന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് സത്യത്തിൽ ഏറ്റവും വലിയ തിരിച്ചടി തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദേശമാണ് ദക്ഷിണേന്ത്യ. ആ ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന രാഷ്ട്രീയ നേതാവിന്റെ പേരാണ് MK Stalin. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് DMK എന്നാണ്. പക്ഷേ തമിഴ്നാട്ടിൽ പുതിയ ഒരു രാഷ്ട്രീയ പാർട്ടി പിറവി കൊണ്ടതിന് ശേഷം ആ സംസ്ഥാനത്തെ ഭാവി രാഷ്ട്രീയ പ്രവചനങ്ങൾ തലങ്ങും വിലങ്ങും മാറിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ് ജനതയെ ആകെ സ്വാധീനിക്കുകയും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ മറ്റു ഭാഷകളിൽപ്പെട്ട ആളുകളെപ്പോലും സ്വാധീനിക്കാൻ കഴിയുന്ന അഭ്രപാളിയിലെ വ്യക്തിപ്രഭാവം തന്നെയാണ് വിജയ്. ആ വിജയിയാണ് തമിഴ്നാട്ടിൽ തമിഴക വെട്രിക്കഴകം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപം നൽകിയത്. അദ്ദേഹത്തിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ, അതായത് തമിഴക വെട്രിക്കഴകത്തിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് തമിഴ്നാട്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നു പങ്കെടുത്തത്. ആ പാർട്ടി പുറത്തുവിട്ട പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടൈറ്റിൽ സോങ്, അതുപോലെ തന്നെ സംസ്ഥാന സമ്മേളനത്തിൽ വിജയ് നടത്തിയ ഉജ്ജ്വലമായ പ്രസംഗം, അതിൻ്റെയൊക്കെ അലയൊലികൾ ഇപ്പോഴും തമിഴ്നാട്ടിൽ അവസാനിച്ചിട്ടില്ല. അവിടെ അദ്ദേഹം വളരെ കൃത്യമായി പ്രഖ്യാപിച്ച ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരാണ്, സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരാണ്, ഭാരതീയ ജനതാ പാർട്ടിക്കെതിരാണ്. ഒപ്പം തമിഴ്നാട്ടിൽ DMK തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷെ ഒരക്ഷരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരെയോ രാഹുൽ ഗാന്ധിക്കെതിരെയോ ഇന്ത്യൻ ദേശീയതയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസക്തിയെ കുറിച്ചോ അദ്ദേഹം ഒന്നും തന്നെ ഉരിയാടിയില്ല എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു വിഷയമാണ്. ഒരുപക്ഷെ ഇതേ നിലപാട് തന്നെയാണ് കമലഹാസൻ ഉൾപ്പെടെയുള്ള മറ്റു പ്രധാനപ്പെട്ട അഭിനേതാക്കന്മാരുണ്ടാക്കിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും തമിഴ്നാട്ടിലുണ്ടായത്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത്, കോൺഗ്രസിനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന DMK സുരക്ഷിത സ്ഥാനത്ത് നിലനിർത്തിക്കൊണ്ട് തന്നെ അവിടുത്തെ PCC അധ്യക്ഷൻ, അതായത് തമിഴ്നാട് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ സെൽവ പെരുന്തകൈ അദ്ദേഹം ഇപ്പോൾ വിജയിയെ ഇന്ത്യ മുന്നണിയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ സെൽവയ്ക്ക് അങ്ങനെ ഒരു ഇൻവിറ്റേഷൻ വിജയിയുടെ മുന്നിൽ വയ്ക്കണമെങ്കിൽ ദേശീയ നേതൃത്വത്തിന്റെ സ്വാഭാവികമായ പിന്തുണ ഉണ്ടാവുക തന്നെ ചെയ്യും. അങ്ങനെയെങ്കിൽ ഇന്ത്യ മുന്നണിയിലെ പ്രബല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കൂട്ടത്തിലേക്ക്, ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഗോതയിലേക്ക്, പ്രത്യേകിച്ച് നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ഗോതയിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ വിജയ് ഡൽഹിയിൽ എത്തിച്ചേരും എന്ന വാർത്തകളാണ് ഇപ്പോൾ നമുക്ക് ചെന്നൈയിൽ നിന്നും കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ കോൺഗ്രസിനെ അലട്ടിക്കൊണ്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, കോൺഗ്രസിന് ശക്തമായ ഒരു അടിത്തറ കാമരാജിന്റെ മണ്ണിൽ, രാമമൂർത്തിയുടെ മണ്ണിൽ കുറെ കാലത്തിന് ശേഷം ഉണ്ടാക്കി നൽകുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച രാഷ്ട്രീയ പ്രസ്ഥാനമാണ് DMK. ആ MK Stalin എല്ലാ കാലത്തും രാഹുൽ ഗാന്ധിയെ വളരെ കൃത്യമായി അദ്ദേഹത്തിന്റെ ലീഡർ എന്നുള്ള രീതിയിൽ കാണുകയും ഒട്ടുമിക്ക പരിപാടികളിൽ അദ്ദേഹത്തെ പങ്കെടുപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ DMKയെ പിണക്കുകയോ അല്ലെങ്കിൽ വിജയിയെ സ്വീകരിക്കുകയോ ചെയ്യുക എന്ന തന്ത്രം ഒരിക്കലും കോൺഗ്രസിനെ സംബന്ധിച്ച് ആശാസ്യമായിട്ടുള്ള ഒരു കാര്യമായിരുന്നില്ല. അവിടെയാണ് ഒരു പരുക്കുമില്ലാതെ DMKയെ ഒരു ഭാഗത്ത് നിർത്തിക്കൊണ്ട് വിജയിയെ സ്വീകരിക്കാൻ, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയിലേക്ക് തന്നെ ക്ഷണം നൽകാൻ കോൺഗ്രസ് തയ്യാറായിരിക്കുന്നത്. ഇത് തമിഴ്നാട്ടിൽ വലിയ തോതിലുള്ള ഒരു രാഷ്ട്രീയ തരംഗം കോൺഗ്രസിന് അനുകൂലമായി സൃഷ്ടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം പ്രാദേശിക ദ്രാവിഡ രാഷ്ട്രീയ വിഷയങ്ങൾ മുന്നോട്ട് വെച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന DMK ആയാലും AIADMK ആയാലും, അതുപോലെ തന്നെ ഇപ്പോൾ വിജയിയുടെ പുതിയ തമിഴ് വെട്രിക്കഴകം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായാലും അവരെയെല്ലാം ഉൾക്കൊള്ളിക്കാനും BJP വിരുദ്ധ രാഷ്ട്രീയം സമ്പൂർണമായി തമിഴ്നാട്ടിന്റെ മണ്ണിൽ ഉണ്ടാക്കിയെടുക്കാനും ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിന് ആ സംസ്ഥാനത്ത് ചെയ്യാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഏക വിഷയം. ആ വിഷയത്തിൽ കോൺഗ്രസ് വിജയിക്കാൻ വേണ്ടി പോകുന്നു എന്ന കാഴ്ചയാണ് നമ്മൾക്ക് കാണുന്നത്. BJPയെ ഒരു കാരണവശാലും തമിഴ്നാട്ടിന്റെ മണ്ണിൽ മാത്രമല്ല തെന്നിന്ത്യയിൽ തന്നെ അവർക്ക് ഒരു ഘട്ടത്തിലും തല ഉയർത്താൻ സാധിക്കാത്ത വിധത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ അവസാനിപ്പിക്കാനുള്ള തന്ത്രപരമായ നീക്കമാണ് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ തമിഴ്നാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. അവിടെ നമ്മൾ ഓർമ്മിക്കേണ്ടത്, വിജയ് എന്ന് പറയുന്ന ഒരു നടൻ, അദ്ദേഹം ഏറ്റവും വലിയൊരു ക്രൗഡ് പുള്ളറാണ്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിന് പുറത്തു പോലും. ഇപ്പോൾ കേരളത്തിൽ നമുക്കറിയാം, വിജയിയുടെ ഒരു സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം തമിഴന്മാരായിരുന്നു പണ്ടൊക്കെ. പക്ഷെ ഇന്നതല്ല, മലയാളികളായിട്ടുള്ള യുവത്വം മുഴുവൻ വിജയിയുടെ സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം മുതൽ പിന്നീട് ഇങ്ങോട്ട് തിയേറ്ററുകൾ നിറയുന്ന കാഴ്ച നമ്മൾ കേരളത്തിൽ കാണുന്നു. ഇതേ കാഴ്ച തന്നെയാണ് മറ്റ് ഒട്ടുമിക്ക തെന്നിന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ സിനിമ പൂർണ്ണമായും അവസാനിപ്പിക്കുകയും രാഷ്ട്രീയ പ്രവർത്തനം പൂർണ്ണമായും ശക്തി പ്രാപിച്ച് കൊണ്ടുവരികയും ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടി വിജയ് വരുമ്പോൾ വിജയിയെ പിന്തുണയ്ക്കാൻ മറ്റു സംസ്ഥാനങ്ങളിലെ ജനങ്ങളും കൂടി തയ്യാറാകും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ നടത്തിയിരിക്കുന്ന ഈ ഇൻവിറ്റേഷൻ വലിയ ഒരു കോൺഗ്രസിന്റെ രാഷ്ട്രീയ നീക്കമായി രാഷ്ട്രീയ വിദഗ്ധന്മാർ വിലയിരുത്തുന്നത്. ഇത് തമിഴ്നാട്ടിൽ വലിയ മാറ്റമുണ്ടാക്കും എന്ന് മാത്രമല്ല, തെന്നിന്ത്യയിലാകെ കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള മുന്നേറ്റത്തിന് ഈ ഒരു പ്രധാനപ്പെട്ട നീക്കം തുണയാവുക തന്നെ ചെയ്യും.